ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പുട്ടിനൊക്കെയുള്ള ചെറുപയർ ഒരു വെറൈറ്റി ആയിട്ടുള്ള രീതിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ചെയ്തവരാണെങ്കിൽ ഓക്കെ, നിങ്ങളത് സ്കിപ്പ് ചെയ്തോളൂ ഈ വീഡിയോ. ചെയ്യാത്തവരാണെങ്കിൽ ഇത് കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 10-20ഓളം കുഞ്ഞുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ചുള്ള വറ്റൽമുളക് കൊടുക്കണം. നമ്മൾ ഈ ചെറുപയർ ഈ ഒരു രീതിയിൽ വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ മെയിനായിട്ട് നമ്മൾ എടുക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ചെറുപയറും ഒന്ന് വറ്റൽമുളകും. അപ്പോൾ അത് കുറച്ച് കൂടുതൽ ചെറുപയർ ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനനുസരിച്ച് തന്നെ കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളിയിലോട്ട് ഞാൻ ഈ വറ്റൽമുളകും കൂടി ഇട്ടിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഭയങ്കരമായിട്ടങ്ങ് പേസ്റ്റായിട്ടങ്ങ് അരച്ചങ്ങ് എടുക്കേണ്ട കാര്യം ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതിയേ. ഇനി നമുക്ക് തയ്യാറാക്കാം. ഇപ്പം ഞാനത് കടായിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നേ. അതിലോട്ട് കുറച്ച് കടുകിട്ട് കടുകൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാമേ. കറിവേപ്പില ചേർത്തതിന് ശേഷം നമ്മളിപ്പോൾ എന്താ ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ ഉള്ളിയും അതുപോലെ തന്നെ വറ്റൽമുളകും ചേർത്ത് ആ മിക്സും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ആ ഒരു പച്ച മണമെല്ലാം മാറണം. നമ്മളിതിപ്പോൾ ഇടുമ്പോൾ തന്നെ ഭയങ്കര മണമാണ് കേട്ടോ. നിങ്ങൾ ഈ ഒരു രീതിയിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പറാണ് നമ്മളെ പുട്ടിന് ഈ ഒരു രീതിയിൽ കറി വെച്ച്. അപ്പം നമ്മൾ ഞാനിപ്പോൾ ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. നമ്മളെ വൻപയർ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഈ ഒരു സെയിം റെസിപ്പി ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഓൾറെഡി തന്നെ ചെറുപയറൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ചെറുപയർ വേവിക്കുമ്പോഴത്തേക്കും ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഉടച്ചതാ ഇത് ഈ ഒരു രീതിയിൽ വേണം ഒന്ന് വേവിച്ച് എടുക്കാനായിട്ട്. അതായത് നല്ല രീതിയിൽ ചെറുപയറൊന്ന് വേവിച്ച് എടുക്കണം. ഇതാ കണ്ടല്ലോ, ഇതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടിപൊളി രുചിയാണ്. നിങ്ങളിത് ഉറപ്പായിട്ടും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. എന്താ കണ്ടല്ലോ, നന്നായിട്ട് ഈ ഒരു ഇതിലെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. അടിപൊളി രുചിയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. ഇനി ഇതിൽ വേറെ ഒന്നും നിങ്ങൾ ചേർക്കേണ്ട ഒന്നും ആവശ്യമില്ല. ഓക്കെ, അപ്പം നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you.